നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് ചർച്ച ചെയ്തതാണ്. നമ്മളന്ന് ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞ ഇത്രയും അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ള ഈ പൂഞ്ഞാറിലെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഈ കാട്ടുപോത്തിനെ കുറിച്ചിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ നിയമപാലകർ ശ്രദ്ധിക്കാത്തത് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ കഴിഞ്ഞ 6-ാം തീയതി ചലം ചാനൽ എന്ന് പറയുന്ന വർഗീയതകൾ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതുപോലെ വർഗീയത പറയുന്ന ചില ആൾക്കാരെ മാത്രം തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നിരുന്ന അവരുടെ ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചിട്ടുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവന നടന്ന ആ ദിവസം തന്നെ നമ്മളൊരു വാർത്ത കൊടുത്തിരുന്നു. കാരണം ഇത്രയും ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയത്തെ വളരെ ലാഘവത്തോടുകൂടി തള്ളിക്കളയുന്ന രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ കേരള നിയമ സംവിധാനങ്ങൾ മാറിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ പല പല സംഘടനയുടെയും സമ്മർദ്ദം ഇപ്പൊ ഈ ഒരു വിഷയത്തിലുണ്ടായിരിക്കുന്നു. പൂഞ്ഞാറിൽ, അതായത് ഈരാറ്റുപേട്ടയിൽ തന്നെ 3-4 കേസുകളാണ് ഇപ്പം ഈ പറയുന്ന നമ്മുടെ പൂഞ്ഞാറിലെ സ്വന്തം കുഞ്ഞാടായിട്ടുണ്ടായിരുന്ന ഒരു കാലത്ത് മുസ്ലിം മതങ്ങളുടെ വോട്ടുകൾ മേടിച്ച് വിജയിച്ച് ഈ ഊള പറയുന്നത് പോലെ ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ നിങ്ങളിപ്പോ ഈ വോട്ടുകൾ മേടിച്ച് വിജയിച്ച് അവരെയൊക്കെ പുകഴ്ത്തി പൊക്കി പറഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ള ഈ ഒരാള് ഇപ്പം ഇവിടെ BJPയുടെ ഭാഗമാണ്. സത്യത്തിൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പോലും അപമാനമാണ് ഈ പറയുന്ന ഊള. കഴിഞ്ഞ ദിവസം ചാനലിനകത്ത് നടത്തിയിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ളൊരു വിഷയം. സത്യത്തിൽ ഇപ്പൊ ഈ ബോച്ചെ ഹണി റോസ് വിഷയം ഇങ്ങനെ കറങ്ങി നടക്കുന്നതുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ വന്ന് നൈസായിട്ട് ഒരു മാപ്പ് പറഞ്ഞിട്ട് സ്കൂട്ടാകാൻ നോക്കുകയാണ് ഈ പറയുന്ന പൂഞ്ഞാറിലെ ഈ കാട്ടുമൃഗം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഫേസ്ബുക്ക് പേജിലൂടെ ഇസ്ലാം മത വിശ്വാസികളുടെ ഹൃദയം വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്ന തരത്തിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അതായത് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ശുദ്ധ തെമ്മാടിത്തരവും ശുദ്ധ തോന്നിയാസവും പോക്കൃത്തരവും പറഞ്ഞിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട ഊളയ്ക്കെതിരെ സംവിധാനങ്ങൾ കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനം TV-യിൽ നടന്ന ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ പ്രകോപിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളും തീവ്രവാദിയാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഇവൻ മറ്റേ അടിച്ചിട്ടിരുന്നിട്ടായിരുന്നോ പറഞ്ഞിരുന്നത്? അന്നേരം ഇവന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ബോധ്യമില്ലായിരുന്നോ ഈ പറഞ്ഞപ്പോഴത്തേക്കും. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികൾ എന്ന ധ്വനി വന്ന മറുപടി ഞാൻ അധികം പിൻവലിക്കുന്നു. അതോടൊപ്പം അത് മൂലം വേദനിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ചെറിയ ഒരു ശതമാനം ആളുകൾ അവർക്കിടയിലുണ്ടെന്നും എനിക്ക് വ്യക്തമായി അറിയാം. മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും, pc george. അപ്പൊ ഇതാണ് ഈ ഒരു ഊള. ഇപ്പം ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമായിട്ട് നൈസായിട്ടൊരു മാപ്പ് പറഞ്ഞിട്ട് അങ്ങ് പോവാം എന്ന് വിചാരിച്ചത്. സത്യത്തിൽ ഈ ഒരു വിഷയം അതൊരു മാപ്പിൽ ഒതുങ്ങുന്നതല്ല. കാരണം BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പോലും അപമാനമാണ് ഇതുപോലുള്ള ഊളകളെന്ന് ഇനിയെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികളൊന്ന് മനസ്സിലാക്കുക. കാരണം BJP ഇത്രയും വലിയ തീവ്രമായിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞതായിട്ടൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാരണം അവരവരുടെ രാഷ്ട്രീയപരമായ രീതിയിൽ അവർ നേരിടുന്നുണ്ടെങ്കിലും ഇത്രയും അതിരൂക്ഷമായ രീതിയിൽ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമുക്ക് ആ വാർത്ത ഒന്ന് കേൾക്കാം.
ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ PC ജോർജിനെതിരെ പോലീസ് കേസെടുത്തു. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം, സാമൂഹിക വിരുദ്ധ പ്രവർത്തനം തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് 4 ദിവസത്തിന് ഒടുവിൽ പോലീസിന്റെ നടപടി. അറസ്റ്റ് ഒഴിവാക്കാൻ PC George മുൻകൂർ ജാമ്യം തേടിയേക്കും.
BNS 196, BNS 299, KP act 120 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് PC ജോർജിനെതിരായ FIR. PC ജോർജിനെ സംരക്ഷിക്കുന്ന പോലീസ് സമീപനത്തിനെതിരെ ശക്തമായ വിമർശനവും പ്രതിഷേധവും ഉയർന്ന സാഹചര്യത്തിലാണ് ഒടുവിൽ കേസെടുത്തത്. പരാതിക്കാരനായ Youth League Erattupetta municipal committee president Yahiya സലീമിന്റെ മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് നടപടി. Youth League, SDPI, Welfare Party എന്നിവരടക്കം 7 പരാതികളാണ് സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. നേരത്തെ പരാമർശം വിവാദമായതിനു പിന്നാലെ ഫേസ്ബുക്ക് കുറിപ്പിൽ ക്ഷമാപണം നടത്തി തടിയൂരാനും pc George ശ്രമിച്ചു. മുസ്ലിം വിഭാഗക്കാർ മുഴുവൻ വർഗീയവാദികളാണ്, എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം എന്നായിരുന്നു PCയുടെ പ്രതികരണം. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയ ശക്തികൾ പ്രവർത്തിച്ചാണ് തന്നെ തോൽപ്പിച്ചത്. പാലക്കാട് BJPയെ തോൽപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി, KT Jaleel, Jamaat-e Islami, SDPI എന്നിവർ ഒത്തുചേർന്നെന്നും PC ആരോപിച്ചിരുന്നു. ഇതിനിടെ ഇന്ന് വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി pc George രംഗത്തുവന്നു. ചാനൽ ചർച്ചയിലെ പ്രകോപനത്തിന്റെ ബാക്കിയായി ഞാൻ പറഞ്ഞ തെറ്റിന് മാന്യമായി ക്ഷമ ചോദിച്ചു. ആ പോസ്റ്റിന്റെ കീഴിൽ വന്ന് തെറി പറയുന്ന മറ്റവന്മാരെ തന്നെയാണ് ഞാൻ തീവ്രവാദികൾ എന്ന് പറഞ്ഞതെന്നും pc George കുറിച്ചു.
നീ അത് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ. നീ അത് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
അതായത് ഇത്തരത്തിലുള്ള ഒരു ശുദ്ധ തെമ്മാടിത്തരം ഒരു സമുദായത്തെ കുറിച്ച് പറഞ്ഞിട്ട് അതിന്റെ താഴെ വന്നിടുന്ന ചില കമന്റുകൾ, അതായത് ഇവിടുത്തെ മുഴുവൻ മുസ്ലിങ്ങളെ, അതായത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്തുള്ള മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണെന്നാണ് ഈ ചെറ്റ ആ ഒരു വാർത്തയിലൂടെ പറഞ്ഞത്. അപ്പൊ അതിന്റെ താഴെ വന്ന് ഇടുന്ന കമന്റുകൾ, ആ കമന്റ് ഇടുന്നവരെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന്. അതായത് ഇപ്പൊ എന്നെ പോലുള്ള ഒരാൾ അല്ലെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഒരാള് ഈ ഒരു വിഷയം അത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയം. കാരണം ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെയോ ക്രൈസ്തവ മതവിശ്വാസികളെ കുറിച്ചിട്ട് ഇത്തരത്തിലൊരു പരാമർശം നടത്തുകയാണെന്നുണ്ടെങ്കിൽ സഡൻ ആക്ട് ആയിരിക്കും. അതായത് ഉടനടി പിന്നെ ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം വന്ന് അവരെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്ന ഒരു സംവിധാനം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വൃത്തികെട്ട ഊള ഇത്രയും ഗൗരവമായിട്ടൊരു വിഷയം നടത്തിയിട്ട് ഇത്രയും ദിവസമായിട്ട് പോലും സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു വിഷയമായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഇതിന്റെ പുറകെ പോയത്? ഇപ്പം ബോച്ചയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ PV അൻവറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഇതുപോലെ ഇരുന്നുകൊണ്ട് മതസ്പർദ്ധ വളർത്തുകയും മതങ്ങളുടെ ഇടയിൽ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലിരുന്നു കൊണ്ട് ഡ്രാക്കുളയുടെ പണിയെടുത്ത് ചോര കുടിക്കുന്ന ഈ വേട്ട നായ്ക്ക് എന്തിനാണ് ഈ സംരക്ഷണം നൽകുന്നതെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കി. എന്തായാലും PC ജോർജിനെതിരെ വന്നിട്ടുള്ള ഈ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണത്തിന്റെ ഭാഗമായിട്ട് ഇവർ കൊടുത്തിരിക്കുന്ന അതുമായി ബന്ധപ്പെട്ട് PC ജോർജിനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നാണ് ഇപ്പൊ കേരളം ഉറ്റുനോക്കുന്നത്. പല വിഷയങ്ങളിലും ഈ പറയുന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാടകീയമായിട്ട് പുറത്തു വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ പരാമർശം നടത്തിയിട്ടുള്ള ഈ ഒരാളെ സംരക്ഷിക്കുന്ന നിലപാട് പിന്നെ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ ഒരു മഹാദുരന്തം തന്നെയായിരിക്കും ഈ ഇദ്ദേഹത്തിന്റെ കാര്യത്തിലുണ്ടാകും. കാരണം ഇദ്ദേഹം പോയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നടന്നിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. ഈ വിഴുപ്പ് പാട്ടത്തെ താങ്ങിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിങ്ങൾക്ക് ഒരു ചുക്കും ലഭിക്കാൻ പോകുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങളോട് എന്തായാലും പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ശക്തമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഇനിയും പല ഭാഗത്തു നിന്നുണ്ടാകും. കാരണം പല പല സംഘടനകൾ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. അതീവ ഗുരുതരമായിട്ടുള്ള ഈ ഒരു വിഷയം അത് പൊറുക്കപ്പെടാൻ പറ്റുന്ന ഒരു വിഷയമല്ല. അതൊരു മാപ്പിലോ ഒരു ക്ഷമയിലോ തീരുന്ന ഒരു വിഷയമല്ല. ഇവിടുത്തെ ഒരു മതവിഭാഗത്തിന്റെ മനസ്സിലേറ്റിട്ടുള്ള ആ ഒരു മുറിവ് അത് അത്ര പെട്ടെന്ന് അത് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. കാരണം ഇന്ന് ഈ നമ്മുടെ ഈ രാജ്യത്ത് എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുമ്പോൾ ഇതുപോലെ ചോര കുടിക്കുന്ന വേട്ട നായ്ക്കൾ അവർ പുറത്തല്ല നിൽക്കേണ്ടത്, അവർ അകത്ത് തന്നെയാണ് നിൽക്കേണ്ടതെന്നുള്ള ഈ സമൂഹം തിരിച്ചറിയണം. നമ്മുടെ ജുഡീഷ്യറിയിൽ നമുക്ക് നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസം നമ്മളെ കാത്തു രക്ഷിക്കും. കാരണം നമ്മൾ അവസാനത്തെ രക്ഷകർ എന്ന് പറയുന്നത് നമ്മുടെ ജുഡീഷ്യറി തന്നെയാണ്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.